സൂര്യനായകനാകുന്ന ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വെട്രിമാരന്റെ ചിത്രമാണ് വാടിവാസൽ. ഏറെ നാളുകളായി കാത്തിരിക്കുന്ന ചിത്രം ഒരു ട്രയലജിയായി എത്തുമെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. സൂര്യയും സംവിധായകൻ വെട്രിമാരനും ഒന്നിച്ചുള്ള ചിത്രം പ്രഖ്യാപിച്ചത് മുതൽ ഏറെ നാളായി ചർച്ചയായിരുന്നു. സിനിമയുടെ ചിത്രീകരണം വൈകുന്നതിനാൽ ചിത്രം ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം മൂന്ന് ഭാഗങ്ങളായി എത്തുന്നു. മൂന്ന് ഭാഗങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി വരുന്ന തരത്തിലാണ് സംവിധായകൻ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ചിത്രം കൂടുതൽ വിപുലീകരിച്ച് ചിത്രീകരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഈ വാർത്തകൾക്ക് സിനിമയുടെ നിർമ്മാതാക്കൾ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. സംവിധായകൻ വെട്രിമാരൻ വിടുതലൈ പാർട്ട് ടു പൂർത്തിയാക്കിയ ശേഷം സൂര്യയുടെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കാൻ ഒരുങ്ങുകയാണെന്ന് ഒരു അഭിമുഖത്തിൽ അറിയിച്ചിരുന്നു. വിജയ് സേതുപതി, സൂരി പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വിടുതലൈ പാർട്ട് ടു റിലീസ് ചെയ്തത് കഴിഞ്ഞ ആഴ്ച ആയിരുന്നു. മികച്ച അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിച്ചത്. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ്. ആനിമട്രോണിക് സാങ്കേതിക ഉപയോഗിച്ച് കാളയെ ചിത്രത്തിൽ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ്. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ്. ആനിമട്രോണിക് സാങ്കേതിക ഉപയോഗിച്ച് കാളയെ ചിത്രത്തിൽ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് അണിയറ പ്രവർത്തകർ. ഇപ്പോൾ ലണ്ടനിൽ അവസാനഘട്ട ഒരുക്കത്തിലാണ് ഇത്. വാടിവാസൽ തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ട് ഉത്സവത്തിന്റെ പശ്ചാത്തലത്തിൽ ഉള്ള കഥയാണ് പറയുന്നത്. പെരിയപ്പട്ടി ഗ്രാമത്തിലെ കാർഷിക കാളയെ മെരുക്കുന്ന ജല്ലിക്കെട്ട് ഉത്സവത്തിൽ പങ്കെടുക്കുന്ന രണ്ട് വ്യക്തികളായ പിച്ചയെയും മറുതനെയും കേന്ദ്രീകരിച്ചാണ് കഥ.